ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസ്, ഈ വീണ്ടും നമുക്ക് ഈ ശാസ്ത്രജ്ഞരെ വിലക്കിയ ഉത്തരവിനെ കുറിച്ച് പറയാതെ വയ്യ, അതാണല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. ഈ ശാസ്ത്രജ്ഞരെ വിലക്കുന്നത് സർക്കാർ നയമല്ലെങ്കിൽ പിന്നെ ഇതാരുടെ ഉത്തരവാണ്? അങ്ങ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ആളിന് കീഴിൽ പണിയെടുത്തിട്ടുള്ള ആളാണ്, നന്നായി ജോലി കൈകാര്യം ചെയ്യുന്ന ഒരാളാണെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം വരുമോ? എൻ്റെ ഒരു സംശയമാണ്, സാധ്യതയില്ലായിരിക്കാം. ഈ ഉപദേശകർ എഴുതി കൊടുത്തെങ്ങാനായിരിക്കുമോ?
അത് അതിനുമുമ്പേ ചെറിയൊരു അജിത് കൊട്ടായലിനോട് ചോദിച്ച ചോദ്യത്തിന് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. കേരളത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഈ കാലത്തിൽ എല്ലാ കാലത്തും ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ഇ ശ്രീധരൻ സാർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഈ അടുത്തിടയിലാണല്ലോ പൊളിറ്റിക്സിലേക്ക് പോയത്, മത്സരിക്കുന്ന സമയത്താണല്ലോ. അതിനു മുമ്പ് അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സേവനം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് രാജ്യവും വേറെ സംവിധാനങ്ങളുമാണ്. ഇവിടുത്തെ ഗതാഗത സംവിധാനം എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് അദ്ദേഹത്തിന് നിന്ന് വലിയ അഡ്വൈസ് എടുക്കുകയോ അദ്ദേഹം സെമിനാറുകളിൽ വന്ന് ഇത് പിന്നെ എന്താ പറയുക പിന്നെ ഇനാഗ്രേറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്നതോ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ സിസ്റ്റത്തിലുണ്ടായിരുന്ന ആളാണ്. അതുപോലെ MS Swaminathan sir കേരളത്തിലുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം മരിച്ചുപോയി. കുട്ടനാട് പാക്കേജിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ അല്ലാതെ അദ്ദേഹത്തിൻ്റെ സേവനം എങ്ങനെയാണ് KERALA GOVERNMENT ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരു അഡ്വൈസറായിട്ടോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? കൺസൾട്ടൻ്റായിട്ടോ എന്തെങ്കിലും? അതുപോലെ തന്നെ മിൽമ കുര്യൻ സാറുണ്ടായിരുന്നു, ഉപയോഗിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ കാലഘട്ടത്തിലല്ല, എല്ലാ കാലഘട്ടത്തിലും ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നിൽക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള ആളുകളെ ഒരിടത്തും ഉപയോഗിക്കുന്നില്ല. ഇനി പഞ്ചായത്ത് എടുത്തു നോക്കുക, 56 വയസ്സ് കഴിഞ്ഞ് റിട്ടയർ ചെയ്തിരിക്കുന്ന എത്ര സാങ്കേതിക വിദഗ്ധരുണ്ട് അവിടെ, എത്ര ശാസ്ത്രജ്ഞരുണ്ട് അവിടെ? അവരുടെയൊക്കെ ജോലി എന്താ? അമ്പല കമ്മിറ്റി, റെസിഡൻസ് അസോസിയേഷൻ, പിന്നെ റോട്ടറി, പിന്നെ ലയൺസ് ക്ലബ്ബ്, പിന്നെ അല്ലെങ്കിൽ പിന്നെ കുടുംബസഭ, ഒരുപാട് എൻഗേജ്ഡ് ആണ് അവർ. നമ്മൾ ശാസ്ത്ര സാങ്കേതിക സമൂഹത്തെ പ്രയോജനപ്പെടുത്തുന്നതിൽ വലിയ പ്രശ്നമുണ്ട്. പിന്നെ ഇനി എന്നോട് ചോദിച്ചൊരു ഉത്തരവ്, ഞാനിപ്പോഴും പറയുന്നു, നമ്മുടെ ടിങ്കു ബിസ്വാൾ മാഡത്തിനോടൊപ്പം ഞാൻ ജോലി ചെയ്തിരുന്നു. ഞാൻ പേരൊക്കെ അങ്ങ് പറയുകയാണ്, കാര്യമില്ലാത്ത ചാനലല്ലേ, അതെ, അതുകൊണ്ട് ഞാൻ പേര് പറയണം.
അല്ല, അതെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ അത്
മാഡം വളരെ ജെൻറ്റിൽ വിമണാണ്. അവരെ ആരോ അഡ്വൈസ് ചെയ്തു, പൊളിറ്റിക്കൽ പ്രഷറല്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. കാര്യം മുഖ്യമന്ത്രി തന്നെ ഡിസോൺ ചെയ്തപ്പോൾ പിന്നെ പൊളിറ്റിക്സ് അവിടെ നിന്നല്ല വന്നത്. അപ്പോൾ ആരാണ് ഈ ഫയൽ ജനറേറ്റ് ചെയ്തത്? ഇതാരാണ് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു ഫയൽ ജനറേറ്റ് ചെയ്യാൻ? സ്വാഭാവികമായിട്ട് ആ മാഡം, ഞാൻ വീണ്ടും പറയുന്നു, മാഡത്തിനോട് ഞാൻ ജോലി ചെയ്തിരുന്നു, എന്നോടും വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു, എന്നെ നന്നായി പ്രൊമോട്ട് ചെയ്യുന്ന ആളായിരുന്നു. എനിക്ക് അതുകൊണ്ട് ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ, മാഡത്തിനോട് എനിക്ക് മാഡത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതാരോ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. എവിടെ നിന്നോ ഈ ഫയൽ ജനറേറ്റ് ചെയ്ത് വന്നു. ജനറേറ്റ് ചെയ്ത് വന്നപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഇങ്ങനെ ഒരു പ്രൊവിഷൻ കിടപ്പുണ്ട്, നമുക്കിങ്ങനെ പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാനുള്ള പ്രൊവിഷൻ കിടപ്പുണ്ടല്ലോ. അങ്ങനത്തെ പ്രൊവിഷൻ ഉണ്ട്, പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കൺട്രോൾ വിട്ടൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ, ഞാൻ വേറെ ഒരു പറയാം, ഇത് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചപ്പോൾ ഗവൺമെൻറ് തന്നെ മുൻകൈയെടുത്ത് കുറേ GSIയിലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും അതുപോലെ തന്നെ NSSലെയും ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിലെയും പിന്നെ മറ്റ് എൻവയോൺമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെയും ശാസ്ത്ര സംഘത്തെ അങ്ങോട്ട് അയക്കണമായിരുന്നു. കാരണം അവിടെ പോയിട്ട് അവിടെ ഫോട്ടോസ് എടുക്കണം, പല കാര്യങ്ങളും. ഇനി ഇത് കഴിഞ്ഞാൽ ഇപ്പം ബെയിലി പാലം പണിതു, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ പിന്നെ ബുൾഡോസർ കൊണ്ടുവന്ന് പലതും ഇടിച്ചു, കെട്ടിടങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ത് ഡോക്യുമെൻ്റ് ചെയ്യാനാണ് പോകുന്നത്? അപ്പോൾ ചെറിയ സംഘത്തെ അയക്കണമായിരുന്നു. അപ്പോൾ ആ സംഘം വിവരങ്ങളെടുക്കും, അവരുടെ അഭിപ്രായമെടുക്കും. ഇത് എല്ലാ ദുരന്തങ്ങളിലും ചെയ്യുന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അവരെ വിട്ടില്ല എന്ന് മാത്രമല്ല, പിന്നെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ അങ്ങോട്ട് പോകരുതെന്ന് ഉത്തരവിറക്കുന്നു. എന്നിട്ട് ആ ഉത്തരവിൻ്റെ രണ്ടാം ഭാഗമാണ് കൗതുകമായ ഉത്തരവ്, കൗതുകമായ ഭാഗം. ഏതെങ്കിലും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് കൈമാറിക്കോളൂ. എത്ര നല്ല രസമായിട്ടുള്ള കാര്യമെന്നറിയാവോ? അപ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുടെ കയ്യിൽ, സാങ്കേതിക വിദഗ്ധരുടെ കയ്യിൽ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ആരോടെങ്കിലും പറയണമെങ്കിൽ പറയാം. നിങ്ങൾ പറയരുതെന്നല്ല പറഞ്ഞത്. ഓക്കെ, ഉത്തരവിൽ പറയാം. ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള ആളുകൾ, ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഗവൺമെൻറ്റിൽ നിന്നും പറയുന്നില്ല, അങ്ങനെ പറയണമായിരുന്നു. ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ പ്രവർത്തിക്കുന്ന, ഗവൺമെൻറ്റിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ മീഡിയയ്ക്ക് ഒരു കാര്യവും കൊടുക്കരുത്, അവിടെ നിർത്തണമായിരുന്നു. നിങ്ങൾ ത്രൂ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി വഴി കൊടുക്കാനാണ് പറയുന്നത്. അപ്പം കൊടുക്കാം മീഡിയയ്ക്ക്. ആര് വഴിയേ കൊടുക്കാവൂ? ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി വഴി കൊടുക്കൂ. എന്തൊരു ദുഷ്ടലാക്ക് ഉത്തരവാത്. ഇതെങ്ങനെയാ വേഡിങ്സ് വന്നതിനകത്ത്? ഇതൊരു വളരെ കൗതുകമുള്ള ഒരു ഉത്തരവാണത്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായി അത് കറുത്ത പാടായി നിൽക്കും, നമ്മുടെ ചരിത്രത്തിലെ കറുത്ത പാടായി. ഇന്ന് നാഷണൽ ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷിൽ നാഷണൽ ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മോശമാണ്. കാരണം നമ്മൾ ഒരുപാട് കറുത്ത പാടാണ് ഈ ഒരു അധ്യായം. അത് ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇവിടെ ബോധവൽക്കരണത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇന്നിപ്പോൾ വോളണ്ടിയേഴ്സിന് ആവശ്യമുണ്ടെന്ന് ജില്ലാ കളക്ടറുടെ, WAYANAD ജില്ലാ കളക്ടറുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ അവരുടെ ഒരു ഇത് കിടപ്പുണ്ട്. എന്താണെന്നാണ്? വോളണ്ടിയേഴ്സിന് ആവശ്യമുണ്ടെന്ന്. ഈ പ്രളയം വന്ന സമയത്ത് എല്ലാ ചാനലുകളിലും ധാരാളമായി നടന്നൊരു ഡിസ്കഷനാണ്, ഓരോ പഞ്ചായത്തിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പ്ലാനിനോടൊപ്പം ആളുകളെ ട്രെയിൻ ചെയ്യണം.
യെസ്,
അവിടെ 25 പഞ്ചായത്തിൽ 10,000 പേരെ ട്രെയിൻ ചെയ്ത് ചെറുപ്പക്കാരെ ജോലിയില്ലാതെ നടക്കുന്ന 35 ലക്ഷം ചെറുപ്പക്കാർ ജോലിയില്ലാതെ തെക്ക് വടക്ക് നടക്കുന്ന, ഞാനിവിടെ ചർച്ചയ്ക്ക് വരുമ്പോൾ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പാസ്സായ ഒരു ആളിൻ്റെ അമ്മ എനിക്ക് ഇട്ടിരിക്കുന്നു, ആ മകന് കല്യാണം നടത്താൻ അവനൊരു ജോലിയില്ല സാർ, എന്തെങ്കിലും ഒരു വോളണ്ടിയറായിട്ടെങ്കിലും ഗവൺമെൻറ് തന്നെങ്കിൽ ശമ്പളം പോലും വേണ്ട, ഞങ്ങൾ അത് പറഞ്ഞെങ്കിലും കല്യാണം നടത്തുമായിരുന്നു. എത്ര ചെറുപ്പക്കാരാണ് ഈ രാജ്യത്തുള്ളത്. എന്തുകൊണ്ട് അവരെ ട്രെയിൻ ചെയ്ത് അവരെ ഈ സംവിധാനത്തിൻ്റെ ഭാഗമാക്കിക്കൂടാ? വേറൊരു ചോദ്യം കൂടെയുണ്ട്, ഞാനതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ദുരന്തമുണ്ടായാൽ ആദ്യം ആ സ്ഥലം അറിയാമെന്നുള്ളത്, അവിടുത്തെ ലൊക്കേഷൻസ് അറിയാമെന്നുള്ളത് പ്രാദേശിക പ്രവർത്തകർക്കാണ്.
തീർച്ചയായും.
സൈന്യം വന്നാലും ആര് വന്നാലും ആ പ്രാദേശിക പ്രവർത്തകരെ സജ്ജമാക്കിയിരുന്നെങ്കിൽ അവർക്ക് വേറെ ഒരു പൈസയും കൊടുക്കണ്ട. ഇവിടെ നെഹ്റു കേന്ദ്ര എത്ര പൈസ കൊടുക്കുന്നേ? പിന്നെ ക്ലബ്ബുകൾ എത്ര പൈസ കൊടുക്കുന്നേ? ഒരു പൈസ. NSS, NCC എന്ത് പൈസ കൊടുക്കുന്നേ? ചെറുപ്പക്കാരെ സെലക്ട് ചെയ്ത് നിങ്ങൾ നോക്കൂ, ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് വന്നൊരു വനിതയാണ് അതിൻ്റെ ക്യാപ്റ്റൻ.
അപ്പോൾ വനിതകൾക്കും ഇത് പറ്റും. അപ്പോൾ കുറേ വനിതകളെയും കുറേ കൗൺസിലർമാരെയൊക്കെ ട്രെയിൻ ചെയ്ത് പഞ്ചായത്തുമായി അറ്റാച്ച് ചെയ്ത് പഞ്ചായത്തിൽ ഈ പ്രവർത്തനം നടക്കുമ്പോൾ അവരുടെ സേവനം ഉപയോഗിച്ചിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു. അവർ ഹാപ്പിയാണ്, ഗവൺമെൻറ് ഭാഗമായി നിന്ന് ജോലി ചെയ്യാൻ എത്ര ഹാപ്പിയാവും. ഇതൊക്കെ വിഷനാണ്. ഇത് ചിന്തിക്കാൻ പറ്റുന്നൊരു ടീം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിലില്ല. കാരണം ഞാൻ വീണ്ടും അവിടത്തേക്ക് തന്നെ വരികയാണ്, ഫോക്കസ് ചെയ്യാണ് ഇന്നത്തെ ചർച്ച എൻ്റെ. കാരണം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയതിന് ശേഷം അവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, അവരുടെ എക്സ്പീരിയൻസ് എന്താണ്, ഇത്ര സ്റ്റേറ്റിലെ സുനാമി വന്നതിന് ശേഷം ഇത്ര ഈ വലിയ വലിയ ഡിസാസ്റ്ററുകൾ ഉണ്ടാക്കുമ്പോൾ പോളിസി ഡിസിഷൻസ് എടുക്കേണ്ട, ഫയലുകൾ ജനറേറ്റ് ചെയ്യേണ്ട 3 പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ഹോൾഡ് ചെയ്യുന്ന ആളിൻ്റെ എക്സ്പീരിയൻസ് എത്ര, പ്രായം എത്ര. പ്രായം ഒരു പ്രധാന ഘടകമാണ് ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ. അനുഭവ സമ്പത്ത് വലിയ ഘടകമാണ്. എത്രയാണ് അവിടെ ഇരിക്കുന്നതെല്ലാം ചെറുപ്പക്കാരാണ്. അവരെ ആരെയും ഞാൻ കുറ്റം പറയുന്നില്ല, അവർക്കെല്ലാം ജോലി കൊടുക്കണം. പക്ഷേ അവരെ കൺട്രോൾ ചെയ്യുന്ന സീനിയർ ഒഫീഷ്യൽസ് അവിടെ ആവശ്യമുണ്ട്. അത് സെക്രട്ടേറിയറ്റിലെ ടിങ്കു ബിസ്വാൾ മാഡം പോരാ, അല്ലെങ്കിൽ CMൻ്റെ ഓഫീസ് പോരാ. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയിൽ വളരെ സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥരെ അടിയന്തരമായിട്ട് ഗവൺമെൻറ് പോസ്റ്റ് ചെയ്യണം. 3 പോസ്റ്റിനെ 3 ആളുകളെ പോസ്റ്റ് ചെയ്യണം. അവിടെ റിസർച്ച് നടക്കണം, R&D നടക്കണം, അവിടെ വിഷൻ ഉണ്ടാവണം. ഒരു കൈപ്പുസ്തകം ഇറക്കി കളയാത്തതേ മലയാളത്തിൽ? മലയാളത്തിൽ കൈപ്പുസ്തകം ഇറക്കാത്തതേ? ഞാൻ 6 ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്തു, 16 പുസ്തകമാണ് ഇറക്കിയത്. ഈ ബഹുമാനപ്പെട്ട CMനെ കൊണ്ട് ഞാൻ അവസാനത്തെ വകുപ്പിൽ നിന്ന് പുസ്തകം ഇറക്കിച്ചിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. പശ്ചിമഘട്ട വികസനത്തെക്കുറിച്ച് ആദ്യത്തെ അവസാനത്തെ പുസ്തകം എഴുതിയ ഞാനാ. അതുകൊണ്ടാണ് ഞാനിത് വൈകാരികമായി തന്നെ പറയുന്നത്. ഒരു ഗൈഡ് ലൈൻ മലയാളത്തിലൊരു എന്താണ് ചെയ്യേണ്ടതെന്ന് സകല ആളുകളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകം, കുറച്ച് കാര്യങ്ങൾ, കുറേ മെറ്റീരിയലുകൾ, കുറേ സിനിമാ പരസ്യങ്ങൾ, കുറേ ഹോർഡിങ്സുകൾ, കുറേ ബോർഡുകൾ, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഇരിക്കുന്ന സ്ഥലത്ത് കുറേ ബോർഡുകൾ, ഇത് ചെയ്യാൻ പാടില്ല, ഇന്ന് ചെയ്യണം, ചില സൈൻ ബോർഡുകൾ, ചില പരസ്യങ്ങൾ, TV-യിൽ ചില പരസ്യങ്ങൾ, പത്രത്തിൽ പരസ്യം, പത്രത്തിലെ PRD എന്തിനെല്ലാം പരസ്യം കൊടുക്കുന്നു? മഴക്കാലം ഇതുപോലെ ദുരന്തം വരുന്നതിന് തൊട്ടു മുമ്പേ എന്തുകൊണ്ട് PRDയിൽ പരസ്യം വരുന്നില്ല പത്രങ്ങളിൽ? ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്നത് ചെയ്യണം, do don'ts, ഇത് ചെയ്യരുത് ചെയ്യാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിക്കണമെന്നേ, പാവപ്പെട്ട ജനങ്ങളെ പഠിപ്പിക്കണമെന്നേ. അവിടെ ഒറ്റക്കാലിൽ എടുത്തുകൊണ്ട് പോകുന്ന ഡെഡ് ബോഡി ഇവർ കരയെങ്കിലും ചെയ്യണമെന്നേ. രാത്രി വീട്ടിൽ പോയിരുന്ന് ഒന്ന് കണ്ണുനീരെങ്കിലും കൊണ്ടുവരൂ. സെക്രട്ടേറിയറ്റിൽ ഇവിടെയൊക്കെ ഇരിക്കുന്നവർ നിങ്ങളൊന്ന് കരയൂ. ബോഡി ഇല്ലാത്തവർ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ. ഇന്നലെ ഒരു പെൺകുട്ടിയെ കാണിച്ചു, ഒരു പെൺകുട്ടിയുടെ ഒരു കണ്ണ് കെട്ടിവെച്ചിരിക്കുന്നു. 9 പേരാണ് ആ വീട്ടിൽ നിന്ന് മരിച്ചു പോയത്. എന്ത് ചെയ്തിട്ടാണ് ആ പെൺകുട്ടിയുടെ ജീവിതം ഇവിടെ ശരിയാക്കിയെടുക്കുന്നത് നമ്മൾ? എന്ത് കൗൺസിലിംഗാണ് ആ പെൺകുട്ടിക്ക് കൊടുക്കുന്നത്? എല്ലാം നഷ്ടപ്പെട്ടവരല്ലേ? അങ്ങനെ ഒരു സംഭവം നമുക്ക് നോക്ക്, 278 പേരാണെന്ന് തോന്നുന്നു, കറക്റ്റ് 8ഓ 7, 270ഓളം പേരെ ഇപ്പോഴും മിസ്സിംഗ് ആണ്. മിസ്സിംഗ് ആണല്ലോ.
സൈന്യമൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീക്കുകയാണല്ലോ. ഈ 278 പേര് ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചുപോയോ? അങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് വേറൊരു പശ്ചാത്തലം കൂടെ പറയേണ്ടി വരും. ഓഹി ഇപ്പൊ കുറേ പേര് പണ്ട് മിസ്സിംഗ് ആയി. എവിടെയാ ബോഡിയോ ജീവിച്ചിരിക്കണ്ടോ? എവിടെയാ കിടക്കുന്നവർ? കടലിലുണ്ടോ? എവിടെയുണ്ടോ? എവിടെയാ അവർ? ഓഹിയിൽ മിസ്സിംഗ് ആയവർ എത്ര? ഇപ്പോഴും ഉണ്ടല്ലോ. അവർ കടലിലാണോ? എവിടെയാണ്? ജീവിച്ചിരിപ്പുണ്ടോ? ഏതെങ്കിലും കരയിൽ പോയി അടിഞ്ഞോ? ആരെങ്കിലും കരഞ്ഞോ? ആർക്കെങ്കിലും സങ്കടമുണ്ടോ? ഈ 278 70 നമ്പർ ഞാൻ കറക്റ്റ് വീണ്ടും പറയും, 270 78 അവിടെ പ്രസിഡന്റ് പറഞ്ഞ കണക്കാ, മിസ്സിംഗ് ആണ്. അതും കൂടെ ചേർക്കുമ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ? ഇത് ഇപ്പോൾ 8 മണിക്ക് ഇപ്പോൾ അവിടെ ഒരു നമ്മുടെ മുണ്ടക്കൈയിൽ വേറൊരു റെസ്ക്യൂ കൂടെ നടക്കുകയാണ്. എന്താണ്? ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചപ്പോൾ ഒരു ശ്വാസം കിട്ടിയ ജീവനുള്ള ശ്വാസത്തിൻ്റെ അംശമുണ്ടെന്നുള്ള സംശയമുണ്ട് റഡാറിൽ. ബ്ലൂ സിഗ്നലാണ്. ആദ്യം നോക്കിയപ്പോൾ ബ്ലൂ സിഗ്നൽ, വീണ്ടും നോക്കിയപ്പോൾ വീണ്ടും ബ്ലൂ സിഗ്നലാണ്. അത് തവളയാണോ പൂച്ചയാണോ പട്ടിയാണോ മനുഷ്യനാണോ കുഞ്ഞാണോ ആളാണോ അറിയാൻ വയ്യ. അവിടെ വീണ്ടും രാത്രി ബഹുമാനപ്പെട്ട CMൻ്റെ ഓഫീസിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് തന്നെ അവിടെ വീണ്ടും രാത്രി പണി നടക്കുകയാണ്. അവസാനത്തെ ഇത് ടാലി ചെയ്യണ്ടേ? ഈ 278മായിട്ട് ഇത് ടാലി ചെയ്യണ്ടേ? എത്ര ആളുകൾ ജീവിച്ചിരുന്നു, എത്ര ആളുകൾ മരിച്ചു, എത്ര ആളുകൾ ഒഴുകിപ്പോയി, ടാലിയാക്കണ്ടേ കണക്കവസാനം? ഇതാരാ ചെയ്യുന്നത്? ഇത് ഓരോ ദുരന്തം വരുമ്പോഴും ഇങ്ങനെ നമ്മൾ അപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അപ്പോൾ പറയരുത്. ഓക്കെ, പിന്നെ ഉണ്ടോ? ഇല്ല. ചർച്ചയുണ്ടോ? ഇല്ല. പ്ലാനുണ്ടോ? ഇല്ല. ഇനി വേറെ ഒരു കാര്യം പറയാം. റീബിൽഡ് കേരളം ഇവിടെ നടന്നിട്ട് സെമിനാറുകൾ നടന്നല്ലോ. ഞാൻ വേറെ ഒരു പേര് തന്നെ പറയാം, എനിക്കത് ബുദ്ധിമുട്ടില്ല. കേരളത്തിലെ ഏറ്റവും മനോഹരമായി പ്രകൃതി സൗഹൃദമായ കെട്ടിടങ്ങൾ പണിയുന്ന ആളാണ് ആര്? നമ്മുടെ ഹാബിറ്റാറ്റ് ശങ്കർ. അപ്പം അദ്ദേഹം എൻ്റെ നല്ല ജ്യേഷ്ഠ സുഹൃത്തു കൂടെയാണ്. അപ്പം അദ്ദേഹത്തിനോട് ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങളൊക്കെ പോയി നല്ല നിർദ്ദേശം കൊടുക്കണ്ടേ, ഇതുപോലത്തെ കെട്ടിടങ്ങളൊക്കെ ഇനി വയ്ക്കാവൂ എന്ന്. സാർ, എന്നെ ഒരു സെമിനാറിനെങ്കിലും വിളിക്കണ്ടേ? എന്നെ ഒരു സെമിനാറിൽ നിങ്ങൾ വിളിക്കണ്ടേ? പിന്നെയല്ലേ എന്നെ ടെക്നിക്കൽ കമ്മിറ്റിയിൽ എടുക്കുന്നത്. അദ്ദേഹത്തെ എൻ്റെ അഡ്വൈസറാക്കണ്ടേ? എന്താ തടസ്സം? പൊളിറ്റിക്സ് ആണോ തടസ്സം ഇവിടുത്തെ? ഞാൻ വീണ്ടും ഒരു ചോദ്യം കൂടെ ചോട്ടെ. ഞാനൊരു വേറൊരു കൊതി കൊണ്ട് പറയുകയാണെന്ന് വിചാരിച്ചുള്ളായിരുന്നു. കാരണം ഞാൻ സർക്കാർ സംവിധാനത്തിൽ നിൽക്കുന്നതിനേക്കാൾ സജീവമായി പൊതുസമൂഹത്തിൽ എഴുതിയും വായിച്ചും പ്രഭാഷണം നടത്തിയും ക്ലാസ് എടുത്തുമൊക്കെ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കാര്യമില്ല. ഞാനൊരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. കഴിഞ്ഞ 7-8 വർഷമായല്ലോ ഈ രണ്ട് ഗവൺമെൻറ് വന്നല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസൊന്നും അല്ല പ്രതി, മന്ത്രിമാരുടെ ഓഫീസേ അല്ല, സെക്രട്ടറിമാരും ഒന്നും അല്ല പ്രതി. എന്തുമാത്രം ഞാൻ എഴുതുന്നു, എന്തുമാത്രം ചാനലുകളിൽ വരുന്നു. ഒരു സെമിനാറിൽ വിളിച്ചളയാത്ത ഒരു കാർഡ് തന്നിട്ട് ഇടേ നീ വന്നിരി, ഭക്ഷണമെങ്കിലും കഴിച്ചുകൊണ്ട് പോ. എന്തേ തടസ്സം? ഞാൻ ജൂനിയറാണ്, സമ്മതിച്ചു. ഞാൻ എക്സ്പെർട്ടേ അല്ല. നിങ്ങൾ വലിയ ആളുകളെ വിളിക്കില്ലല്ലോ. ഈ ശ്രീധരൻ സാറിനെ വിളിച്ചില്ലല്ലോ, MS Swaminathan സാറിനെ വിളിച്ചില്ലല്ലോ, കുര്യൻ സാറിനെ വിളിച്ചില്ലല്ലോ, മഹാന്മാരായ മഹാരഥന്മാരാരെയും വിളിച്ചില്ലല്ലോ. പിന്നെയല്ലേ പാവപ്പെട്ട എന്നെ വിളിക്കുന്നത്?
ശങ്കർ സാറിനെ വിളിക്കുന്നത്. നിങ്ങൾ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർക്ക് കൈവിടൂ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ. ജനകീയമൊക്കെ നമുക്ക് ചെയ്യാം, ജനകീയമൊക്കെ നമുക്ക് ചെയ്യാം, ആക്ടിവിസമൊക്കെ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരെ പഞ്ചായത്തുകൾ മുതൽ വാർഡ് മുതൽ സംസ്ഥാനം വരെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർക്ക് ഈ സംസ്ഥാനത്ത് വിട്ടുകൊടുത്തുകൊണ്ടല്ലാതെ, അവർ പറയുന്നത് കേട്ടുകൊണ്ടല്ലാതെ, അവർക്ക് അവസരം കൊടുത്തുകൊണ്ടല്ലാതെ, അവരെ പഠനങ്ങൾ എടുത്ത് പഠിച്ചുകൊണ്ടല്ലാതെ, അവർ കേൾക്കുന്നത് സമാധാനത്തോടു കൂടി ഇരുന്ന് കേട്ടുകൊണ്ടല്ലാതെ ഇനി ഇതിനെ ഇപ്പോൾ ഇവിടെ കോട്ടായിൽ പറഞ്ഞിട്ട് പോയ എന്താണ്? കുസാറ്റിലെ വളരെ സീനിയറായിട്ടുള്ള സയൻറ്റിസ്റ്റാണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയ എന്താണ്? നോർമലായെന്ന്. എന്തോ നോർമലായി? ഫ്ലഡ് നോർമലായി. എന്തൊരാശങ്കയാണ്! ഉരുൾപൊട്ടൽ നോർമലായി കേരളത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും ഇനി വരാം, പനി വരുന്ന പോലെ. അങ്ങനെ നോർമലാവുകയാണ് കേരളം, വളരെ സെൻസിറ്റീവ് ആവുകയാണ്. അപ്പോഴാണ് നമ്മുടെ petty politics, petty ego, petty complex, നമ്മളെ സീനിയർ ജൂനിയർ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കളിക്കുകയാണ്. സോറി ടു സേ, ഞാൻ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞില്ല, ഇനിയും വിളിക്കുകയും വേണ്ട. സോറി ടു സേ, പക്ഷേ ഈ രാജ്യത്തുള്ള ഏറ്റവും പ്രഗത്ഭര, ഇവിടെ ബോംബെ IIT എന്ന് വിളിക്കും, മദ്രാസ് IIT എന്ന് ആളുകളെ വിളിച്ച് പഠിക്കാൻ പറഞ്ഞ റൂം ഫോർ റിവർ, എന്താ അവർ കൊടുത്ത റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, വേറെ ചർച്ചയിൽ പറയാൻ ഇനി ഒരു ദിവസം. എന്തൊരു അബദ്ധജടിലമായ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവർ കുഴപ്പക്കാരായതുകൊണ്ടല്ല, അവർക്ക് ഗ്രൗണ്ട് റിയാലിറ്റി പലപ്പോഴും അറിയില്ല. ഇവിടെ ഇരിക്കുന്ന ഡേറ്റ എടുത്താൽ ചെയ്തിരിക്കുന്നത്. ഇത് ശരിയാവില്ലെന്നേ മാഷേ. ഇവിടെ ലോക്കൽ എക്സ്പെർട്ടുകളുണ്ട്, സ്റ്റേറ്റ് ലെവൽ എക്സ്പെർട്ടുകളുണ്ട്, പഞ്ചായത്തുകൾ 56 വയസ്സാകുമ്പോൾ റിട്ടയർ ആവുകയാണ് ആളുകൾ. ഒരുപാട് എക്സ്പെർട്ടുകളുണ്ട് ഈ രാജ്യത്ത്. ആ എക്സ്പെർട്ടുകളെ വിളിക്കണം, അവർ പഠിച്ചു കൊടുത്ത റിപ്പോർട്ടുകൾ എടുക്കണം. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇരിക്കുന്ന റിപ്പോർട്ടുകൾ അടിയന്തരമായി മലയാളത്തിലാക്കണം, അതെടുത്ത് നാട്ടുകാർക്ക് കൊടുക്കണം. ഞാൻ കഴിഞ്ഞ കുറേ കാലമായി പറയുകയാണ്, സയൻസ് കോൺഗ്രസ് മലയാളത്തിൽ നടത്തണം, ആ കോമ്പൻഡിയെ മലയാളത്തിൽ കൊണ്ടുവരണം, ആ മലയാളത്തിൽ കൊണ്ടുവന്ന് ബന്ധപ്പെട്ട പഞ്ചായത്തുകൾക്ക് അത് കൊടുക്കണം. ഇവിടെ കുറേ അധികം അധ്യാപകരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ പ്രഭാഷണം, അവരുടെ ചർച്ചകൾ അവർ കൊണ്ടുവന്ന് പേപ്പറുകൾ പ്രസൻറ്റ് ചെയ്യും. 4-5 ദിവസം 1 കോടി രൂപയാണ് വർഷം ചിലവാകുന്നത്. എല്ലാ ജനുവരിയിലും നടക്കും. അവാർഡ് കിട്ടിയ ശാസ്ത്രജ്ഞന്മാരുണ്ട്, അവരുടെ എല്ലാം പ്രബന്ധങ്ങളുണ്ട്. അത് ഇംഗ്ലീഷിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യനത് മനസ്സിലാവൂല അക്കാഡമിക് കമ്മ്യൂണിറ്റിക്ക് അല്ലാതെ.
അങ്ങ് പറയുന്നതിൽ ഒരുപാട് പോയിന്റുകളുണ്ട്. വൈകാരികമായി സംസാരിച്ചതുകൊണ്ടാണ് കുറച്ചധിക സമയം അങ്ങേക്ക് അനുവദിച്ചത്. നോക്കൂ, അവിടെ ഒരു വാക്കുണ്ട്, ശാസ്ത്രജ്ഞന്മാരാരും ഫീൽഡ് വിസിറ്റിന് പോകരുത് എന്നാണ്. ആ വാക്കിപ്പോൾ ഉപയോഗിക്കാൻ പോലും പാടില്ലാത്തതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയെങ്കിൽ ഹെലികോപ്റ്ററിൽ പറന്നു ചെന്ന് രാഷ്ട്രീയക്കാരും അവിടെ ഫീൽഡ് വിസിറ്റ് നടത്തി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകേണ്ടതില്ല എന്നതാണ് മറ്റൊന്ന്.